ബംഗ്ലാദേശിൽ ഇടക്കാല സർക്കാരിന് ഇരട്ടപ്രഹരമാവുകയാണ് മ്യാൻമറിലെ വിമത സൈനിക വിഭാഗമായ അരാക്കൻ ആർമിയുടെ മുന്നേറ്റം. ബംഗ്ലാദേശ് അതിർത്തിയിലെ അവസാന പട്ടണവും അതീവ തന്ത്രപ്രധാന കേന്ദ്രവുമായ മൗണ്ടോ മ്യാൻമർ പട്ടാളമായ ടാറ്റ്മാഡോയിൽ നിന്ന് അരാക്കൻ സൈന്യം പിടിച്ചെടുത്തു കഴിഞ്ഞു. നിലവിൽ ബംഗ്ലാദേശ് അതിർത്തിയിലെ മ്യാൻമറിന്റെ ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന് കിലോമീറ്ററോളം അരാക്കൻ സൈന്യത്തിന്റെ കൈവശമാണെന്നാണ് റിപ്പോർട്ടുകൾ. ടെക്നാഫ് മേഖലയുടെ ചില ഭാഗങ്ങൾ പിടിച്ചെടുത്ത് സെന്റ് മാർട്ടിൻസ് ദ്വീപിന് തൊട്ടടുത്തെത്തിയിരിക്കുകയാണ് അരാക്കൻ ആർമി. ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങളുടെയും ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധത്തിലെ അസ്വസ്ഥതകളുടെയും പശ്ചാത്തലത്തിലാണ് അരാക്കൻ സൈന്യവും അവരുടെ മുന്നേറ്റവും അതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളും അന്താരാഷ്ട്ര തലത്തിൽ ചർച്ചയാകുന്നത്. അതിനിടെ അരാക്കൻ സൈന്യത്തിന് ഇന്ത്യയുടെ സഹായം ലഭിക്കുന്നുണ്ടെന്ന വ്യാഖ്യാനങ്ങളും വരുന്നുണ്ട്. മാസങ്ങൾക്ക് മുമ്പ് കലാഡൻ മൾട്ടി മോഡൽ ട്രാൻസിറ്റ് ട്രാൻസ്പോർട്ടിന്റെ ഭാഗമായി മിസോറാമിൽ നിന്നുള്ള രാജ്യസഭാ എം പി അരാക്കൻ സേനാ മേധാവികളെ കണ്ടതാണ് ഇതോടൊപ്പം ചേർത്ത് വായിക്കുന്നത്. മ്യാൻമറിലെ റാഖൈൻ സംസ്ഥാനം ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ബുദ്ധിസ്റ്റ് സായുധ സംഘടനയാണ് Arakan Army. United League of Arakan അഥവാ യു എൽ എയുടെ സായുധ സൈനിക വിഭാഗമായ ഇത് രണ്ടായിരത്തി ഒൻപത് ഏപ്രിലിലാണ് സ്ഥാപിതമായത്. മുപ്പതിനായിരത്തിനും നാൽപ്പതിനായിരത്തിനും ഇടയിലാണ് സൈന്യത്തിലെ അംഗസംഖ്യ. മ്യാൻമർ ചൈന അതിർത്തിയിലെ വിമത സേനകളുമായി ബന്ധമുണ്ടായിരുന്നവരാണ് അരാക്കൻ സൈന്യം. ഇവർക്ക് ആധുനിക ആയുധങ്ങളടക്കം സഹായം ലഭിക്കുന്നതും ഈ വഴിക്ക് തന്നെയാണ്. ഗറില്ല യുദ്ധതന്ത്രത്തിലാണ് അരാക്കനീസ് മിടുക്കന്മാർ. മ്യാൻമറിൽ റാഖൈൻ പ്രവിശ്യയിലെ ഭൂരിഭാഗം പ്രദേശങ്ങളും അരാക്കൻ ആർമിയുടെ അധീനതയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ജനകീയ സർക്കാരിനെ അട്ടിമറിച്ച് സൈന്യം അധികാരം പിടിച്ചെടുത്തതിനെ തുടർന്നുണ്ടായ ജനകീയ പ്രക്ഷോഭങ്ങളും അവർക്ക് കരുത്തു പകർന്നിട്ടുണ്ട്. റാഖൈൻ നിവാസികളുടെ സ്വയംഭരണമാണ് ലക്ഷ്യമെന്ന് പറയുമ്പോഴും മ്യാൻമർ പട്ടാളമായ ടാറ്റ്മഡോയ്ക്കെതിരെ നേടിയ വൻ വിജയം അരാക്കൻ ആർമിയെ അതിർത്തി കടന്ന് ചിറ്റഗോങ്ങിലെ മതപീഡനം നേരിടുന്ന ബുദ്ധരെയും ഹിന്ദുക്കളെയും ഒക്കെ രക്ഷിക്കാൻ പ്രേരിപ്പിക്കുമോ എന്ന് കണ്ടറിയണം. വിമത സേനകൾക്ക് സൗകര്യം ചെയ്തു കൊടുത്തും മറ്റും മ്യാൻമറിലെ അസ്ഥിരമായ സ്ഥിതിവിശേഷങ്ങൾ ചൈന എന്നും മുതലെടുത്തിട്ടുണ്ട്. സമാധാന പ്രക്രിയയ്ക്ക് മുൻകൈയെടുത്ത് രാജ്യത്ത് മുൻതൂക്കം നിലനിർത്താനുള്ള ശ്രമത്തിലാണ് ചൈന. ഇത്തരത്തിൽ മ്യാൻമറിലെ സൈനിക സർക്കാരിലും വിമത സംഘങ്ങളിലും വളർന്നുവരുന്ന ചൈനീസ് മേൽക്കൈ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യ അരാക്കൻ സേനയ്ക്ക് ആയുധങ്ങളും രഹസ്യവിവരങ്ങളും കൈമാറുകയും പരിശീലനം നൽകുകയും ചെയ്യുന്നുണ്ടെന്നാണ് മ്യാൻമർ സൈന്യവുമായി ബന്ധപ്പെട്ടവരിൽ നിന്ന് ആരോപണമുയരുന്നത്. ഇതിന് തക്കതായ തെളിവുകളുമില്ല. ഇന്ത്യ ഈ ആരോപണം അംഗീകരിച്ചിട്ടുമില്ല. അതേസമയം മ്യാൻമറിൽ ജനാധിപത്യം പുനഃസ്ഥാപിക്കണമെന്നാണ് ഇന്ത്യയുടെ ഔദ്യോഗിക നിലപാട്. നിലവിലെ സാമ്പത്തിക പ്രതിസന്ധികൾക്കും ആഭ്യന്തര പ്രശ്നങ്ങൾക്കുമിടയിൽ ബംഗ്ലാദേശ് പാകിസ്ഥാനോട് കൂടുതലടുക്കുന്നതും മ്യാൻമർ അതിർത്തിയിൽ നിന്ന് പടർന്നു പിടിക്കുന്ന ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ അസ്ഥിരതയും ഇന്ത്യയെ വിഷയത്തിലിടപെടാൻ നിർബന്ധിതരാക്കുമെന്ന വ്യാഖ്യാനങ്ങളും വരുന്നുണ്ട്. രാഖൈനുകാർക്ക് വേണ്ടിയാണ് പോരാടുന്നതെന്നും റോഹിംഗ്യകൾക്കെതിരല്ലെന്നും അരാക്കൻ ആർമി പറയുന്നുണ്ട്. എന്നാൽ അവർ പിടിച്ചെടുത്ത സ്ഥലങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് റോഹിംഗ്യകളെയാണ് പുറത്താക്കിയിട്ടുള്ളത്. സൈന്യത്തിന്റെ കൂട്ടക്കൊലയിലും അക്രമത്തിലും ഭയന്ന് രണ്ടായിരത്തി പതിനേഴോടെ രാഖൈനിൽ നിന്നും ബംഗ്ലാദേശിലേക്ക് കടന്നത് ലക്ഷക്കണക്കിന് റോഹിംഗ്യകളാണ്. അരാക്കൻ സേനയ്ക്കെതിരായ സൈനിക നീക്കത്തിൽ റോഹിംഗ്യകൾ സൈന്യത്തോടൊപ്പം നിന്നതായും ആരോപണമുണ്ട്.
മ്യാൻമർ ബംഗ്ലാദേശ് അതിർത്തിയിൽ ജിഹാദി സംഘങ്ങൾ ഹിന്ദുക്കൾക്കും ബുദ്ധമതക്കാർക്കുമെതിരെ ക്രൂരതകൾ അഴിച്ചുവിടുന്നതായി അരാക്കൻ സേന ആരോപിച്ചിരുന്നു. അതിർത്തിയിലെ റോഹിംഗ്യൻ സംഘടനകൾ കൊലപാതകങ്ങളും ബലാത്സംഗങ്ങളും തട്ടിക്കൊണ്ടുപോകലുകളും നടത്തുന്നുണ്ടെന്നും ചില സംഘടനകൾക്ക് ജമാഅത്തെ ഇസ്ലാമിയുമായും അൽഖ്വയ്ദയുമായും ബന്ധമുണ്ടെന്നും ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ആക്രമിക്കാൻ മൗങ്ഡോ പട്ടണത്തിലെ മുസ്ലിങ്ങളെ ഇളക്കിവിടുന്നതായും അവർ ആരോപിച്ചിരുന്നു. ഇത്തരം സംഘങ്ങൾ വളർന്നു വരുന്നതിന് ബംഗ്ലാദേശ് ഒത്താശ ചെയ്യുന്നുവെന്നാണ് അരാക്കൻ സേനയുടെ ആരോപണം.